നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സവാള കിരികിരാന്ന് അറിയണം, അതാണ് ഞങ്ങളുടെ പരിപാടി. കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അവിടെ പറ പറ സ്പീഡിൽ അരിയുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അരിഞ്ഞ അരിഞ്ഞ അരിഞ്ഞ
അതിൻ്റെ കൂടെ
മീൻ മീൻ.
മീൻ മീൻ.
ഹായ് മച്ചാമാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മുടെ കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല, ഞാനുണ്ട്, അമ്മമ്മയേ ഉള്ളൂ. അപ്പം അമ്മമ്മയ്ക്ക് ഒരു ചെറിയ പൂതി രാവിലെ തൊട്ടേ ഉണ്ട്, എടാ ഒരു കഷ്ണം എന്താ പറയുക, ഒന്ന് ചീനി പുഴുവ. അത് അമ്മ ഊറ്റിയിടാനൊക്കെ ആയിരിക്കും. അപ്പം ഇന്ന് രാവിലെ ഞാൻ ചെന്നപ്പോൾ ഒഴകണ്ണ എന്നുള്ളൊരു മീനുണ്ട്. മീനെ ഞാൻ കാണിക്കാം, ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ പേരെങ്ങനെയാണ്. അപ്പം ഞാൻ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാലേ, കുറച്ച് ചീനി ഊറ്റിയിട്ട് ഒരു നല്ലൊരു എന്താ ഒരു മുളക് കറിയൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ ഒരു രസം. അപ്പോൾ അതിനകത്ത് നിങ്ങളെയും കൂടെ ഒന്ന് കൂട്ടാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഈ രണ്ട് കപ്പ ഇവിടെ നിൽപ്പുണ്ട്. ഇത് പുഴുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മമ്മ പറഞ്ഞ് പണയെ പോയി പുഴുവെന്ന്. കാരണം ഇതെന്തോ സ്പെഷ്യലായിട്ട് മാറ്റി നിർത്തിയേക്കുവാന്ന്, എന്തോന്ന് അറിയത്തില്ല, നമുക്ക് പുഴുതു നോക്കാം. അപ്പം കലാപരിപാടി തുടങ്ങാം കേട്ടോ. അപ്പം എന്തായാലും ഇതിൻ്റെ തലപ്പ് നമ്മുടെ രാജയ്ക്ക് കൊടുക്കാം. ഇനി ഇവനെ പുഴുവണം, ഇത് മസിൽ പിടിച്ചേ പറ്റൂ. ആ കുഴപ്പമില്ല, ഇളകി വരുന്നുണ്ട്. ആ എന്തോ ഒരു സ്പെഷ്യലാന്ന് തോന്നുന്നു കേട്ടോ മീ ചീനി. അപ്പം നമുക്ക് ഇവനെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അമ്മൂമ്മയുടെ കയ്യിൽ ഞുറുക്കാൻ കൊടുക്കാം. അപ്പം അമ്മൂമ്മ ഞുറുക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു മീൻ കറി വെക്കാം. അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ. അയ്യോ പറഞ്ഞു, ഇവിടെ ഇതിനകത്ത് കല്ലുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്തോ ഇത് കുപ്പിച്ചില്ലോ, ഒരു ഓടാൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി. നല്ല ചീനിയാന്ന് തോന്നി, സെറ്റാക്കി എടുക്കുമ്പോൾ അറിയാം. കാരണം ചില മഴകൾ കാരണം ചീനികൾ കല്ലിച്ചു പോകും. ഓ, നിങ്ങളെ കോട്ടയം ഭാഷ പറഞ്ഞ കപ്പ, ഈ തൃശ്ശൂർ ഭാഷ പറഞ്ഞ കൊള്ളി, അതോ പൂളയാണോ ഓർമ്മയില്ല. ആ സെറ്റ് കണ്ട. അയ്യോ, അരി ചോദിച്ചാൽ എന്തേലും പറയണ്ടോ? സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇത് വന്നത്. ഇപ്പം എന്തോ പറയണ്ടേന്ന് അറിയത്തില്ല. ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് ഈ വീഡിയോ എടുക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് ചുന്ദരി ബാബ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങാൻ പോയിട്ടുണ്ട്. വരുമ്പോൾ അറിയാൻ ഇനി എന്തു ആകുന്നു, ബാ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോയുടെ പരിപാടി ആയപ്പോഴത്തേക്ക് അമ്മൂമ്മ ഒരുങ്ങി സുന്ദരി ബാബയൊക്കെ എടുത്തിട്ട് ഒന്നുമില്ല ഒന്നുമില്ല ബാ ഓടിയാ കലാപരിപാടി തുടങ്ങാം. അയ്യപ്പ. അപ്പോഴേ ഞാൻ ഇവനൊന്ന് വെട്ടിയിടട്ടെ, എല്ലാം ഒന്ന് വെട്ടിയിടണം. അങ്ങനെ പയ്യെ ഇടണം, എനിക്ക് ചതഞ്ഞു പോകും കണ്ട, വളരെ എളുപ്പമാണ്. നല്ല ചീനിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്തിനാ മാറ്റി നിർത്തിയിരുന്നേ?
ഏ
ഇതെന്തിനാ മാറ്റി നിർത്തിയേ?
ഇല്ലയോ?
ആ അമ്മ പറഞ്ഞ് മാറ്റി നിർത്തിയേക്കുവന്ന്.
അതോ ഇപ്പം അതവിടെ നിൽക്കട്ടെ. എന്നാ രണ്ട് മൂട്
ആർക്കാ?
രണ്ട്
മരുമോക്ക് വേണ്ടി മാറ്റി വെച്ചത് എന്റെ സോറി മീനു, ഞാൻ അറിഞ്ഞില്ല. ഇക്കാര്യങ്ങൾ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. മരുമോക്ക് വേണ്ടി മാറ്റി വെച്ചത് ഞാൻ. എന്നാ ഇവിടെ ഇരി. അമ്മുമ്മേ, ഞാൻ എന്തുവാന്നറിയാവോ, നമ്മളെല്ലാം ഊ അമ്മൂമ്മയ്ക്ക് ഊറ്റിയിട്ടല്ലേ വേണ്ടത്.
ഏ ഏ ആ ആ
അപ്പൊ അത് മീൻകറി, അത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അമ്മ ഇപ്പോഴത്തേക്ക് അരിഞ്ഞ് വെക്കോ? അത് ഞാൻ തൊലിച്ച് വെക്കണോ?
ആ എല്ലാം വേണ്ട.
എല്ലാം വേണ്ട, നമുക്ക് ഇച്ചിരി മതി, നമുക്ക് രണ്ടുപേർക്ക് മാത്രം മതി.
ആ
പിന്നെ ഈ ക്യാമറ വീഡിയോ എടുക്കുന്ന ഹരിക്കും കൊടുക്കാം ഇച്ചിരി, അവൻ തിന്നിട്ട് അവന് കൊടുക്കാം.
ആ അവനും കൊടുക്കണോ?
അവൻ എന്തെങ്കിലും കൊടുക്കണ്ടേ, കഷ്ടം, ഇതെങ്കിലും കൊടുക്കണ്ടേ നമ്മളില്ലയോ. അമ്മ അരിഞ്ഞു വെക്കാം കേട്ടോ. മുറിച്ചിടണോ?
ആ അങ്ങനെ ഉണ്ടായിട്ട് മുറി.
ഇങ്ങനെ ഞാൻ മുറിച്ചു തരാം. ചീനി അരിയാൻ അമ്മൂമ്മ എക്സ്പേർട്ടാണ്.
ഇത് നീ ഇപ്പം എവിടെ പോന്നു?
ഞാൻ മീൻകറിയൊക്കെ
മീനെവിടുന്നാ?
മേടിച്ചോണ്ട് വന്ന്
നീയോ?
ചന്തയിൽ പോയി, ഇന്ന് വന്നില്ലായിരുന്നു.
എന്തിരി മീനാ?
പുഴകണ്ണ
എനിക്കിട എനിക്കിട.
പുഴകണ്ണ നല്ലതല്ലയോ? ഏ ചീനിയേ നല്ല രീതി ഇതായിട്ടുണ്ട്, നല്ലോണം ഇളവുന്നുണ്ട്. ദൈവം
നെവന്നതാ, കൊടുക്കാനല്ല,
പുഴുക്കനാണോ? അല്ലയോ, പുഴുക്കനല്ലെങ്കിൽ ഒരു രുചി കാണത്തില്ലെന്നാ.
വിളഞ്ഞതാ, ചൊവ്വ വിളഞ്ഞങ്ങ്.
ഇത് അമ്മയ്ക്ക് ചെയ്യാൻ എളുപ്പമുണ്ടല്ലേ. ഞാൻ പോയിട്ടെ മീൻകറിയൊക്കെ വെക്കാം കേട്ടോ.
എന്തിനാ ഇള കൂട്ടാൻ വെക്കാനെന്ന് ഊറ്റി
കൂട്ടാൻ വെക്കാൻ കൂട്ടാൻ വെക്കാൻ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി.
അത് ശരി.
എന്തൊരു സംശയം ഉണ്ടെങ്കിലേ എന്നോട് ചോദിച്ചിട്ടും കാര്യമില്ല, അമ്മൂമ്മ ചെയ്യും. ആ ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ അടുത്താണ് നമ്മളെ കല്യാണമായി. ഞാൻ അവളോട്, അവൾ പിന്നെ മീൻകറിയൊക്കെ വെക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് വരുമ്പോൾ നമുക്ക് ബ്ലോഗ് ചെയ്ത് നോക്കാം. അപ്പം ഇത് ചിലർ കണ്ണൻ ചാള, അമ്മൂമ്മ എടുത്ത് വെച്ചാൽ പറഞ്ഞത് ഒഴിയാളെന്ന് പറഞ്ഞു. പിന്നെ അരി എടുത്ത് വെച്ചാൽ പറഞ്ഞത് കണ്ണൻ ചാളയാണ്. എന്തായോ എന്നാവട്ടെ, നമ്മൾ മീനെ ഒന്ന് സെറ്റാക്കി അതിൻ്റെ വയറ്റിലുള്ള അഴുക്കും കിഴുക്കുമൊക്കെ എടുക്കുന്ന സുമുഹൂർത്തമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻ വൃത്തിയാക്കാനൊക്കെ ചില ആൾക്കാർക്ക് ഭയങ്കര വിഷമാണ്, കയ്യിൽ വാടയാവും. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചത്, അപ്പം നമ്മുടെ അമ്മമാരൊക്കെ അമ്മമാരൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നത്? അതൊന്നും കാര്യമൊന്നുമില്ല. എനിക്ക് പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. മീൻ കറി വെക്കാനായാലും എന്തോനായാലും നാണ്ട് ഇതിൻ്റെ തല അത് അതുപോലെ ഇരിക്കണം, അതൊരു നിർബന്ധം. അപ്പം നാണ്ട നമ്മുടെ മീനുകളെല്ലാം കറി മുളവിട്ട് വെക്കാനുള്ള മീനെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. അതുവരെ കൊഞ്ചം ബ്രേക്ക്. അപ്പോഴേ നമ്മുടെ മീനുകളെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇത് നമ്മുടെ ടോമിക്കും നമ്മുടെ റോക്കിക്കും ഒക്കെ ചോറിനകത്ത് ചെറുതായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ച കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതും കൂടെ തട്ടിയിട്ടിട്ട് കുറച്ചും കൂടെ ഒന്ന് വേവിക്കുമ്പോഴത്തേക്ക് അത് സെറ്റാകും. അതുമായിട്ട് ഇളക്കിയാക്കി നമ്മൾ ഉച്ചയ്ക്ക് അവർക്ക് ചോറ് കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അമ്മമ്മ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അവിടെ പറ പറ സ്പീഡിൽ അരിയുന്നത് കാണാൻ പറ്റും. അരിഞ്ഞ അരിഞ്ഞ അരിഞ്ഞ
അതിൻ്റെ കൂടെ
മീൻ മീൻ
മീൻ മീൻ.
അരിഞ്ഞോ.
കണ്ടില്ലേ?
നീ ഇത് നോക്കിക്കോണോ, അപ്പൊ എല്ലാം കാർത്തെടുത്തോണ്ട് പോകാൻ. ഞാൻ അപ്പോഴത്തേക്ക് പോയി പാത്രം എടുത്തിട്ടുണ്ട് കഴിവുള്ള. ഇങ്ങനെ അണ്ടാ ഈ പൈപ്പിന്റെ മുട്ടി വെച്ച് കഴുകാമെങ്കിലേ എളുപ്പമുണ്ടോ. ഓരോ മീനുകളെടുത്തിട്ട് അതിൻ്റെ ഫുൾ അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകി ഒന്ന് കുടഞ്ഞിട്ട് കണ്ടേ നല്ലൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ വെക്കാം. അതാണ് കുറച്ചുകൂടെ എളുപ്പം. പിന്നെ ചിലർ ഉപ്പിട്ട് കഴുകുന്നവരുണ്ട്. അത് കൂടുതൽ നമ്മൾ നീറ്റ് മീനാണ് കേട്ടോ. നമ്മുടെ വയലിലൊക്കെ മീനാണെങ്കിൽ അത്യാവശ്യം ഉപ്പിട്ട് കഴുകുമെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനി മീൻകറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത്. നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഞങ്ങളുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കറിവേപ്പില ഇട്ടെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് പിച്ചി പിച്ചി അത് പിന്നെ കിളിക്കാതാവും. അപ്പം അതുകൊണ്ട് ചില വീടുകളിലൊക്കെ ഞാനും ഹരിയും കൂടെ തന്നെ കുടിക്കോട് താഴെ ഒരു ചായ കുടിക്കാൻ പോകും. അപ്പോൾ അവരുടെ വീട്ടിൽ ഇതുപോലെ ശരിക്കും കറിവേപ്പില ഉണ്ട്. കണ്ണുകൂടൊന്നുമല്ല, ഈ വീഡിയോ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു ആ വീട്ടിൽ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ടല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ മീൻ അത്യാവശ്യം ഉണ്ട് ഒരു കറിവേപ്പില മതി. നല്ല വൃത്തിയായിട്ട് കഴുകണം. നമ്മുടെ നാച്ചുറൽ സംഭവം തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ മറ്റേ പുഴുക്കളോ കാര്യങ്ങളൊക്കെ വന്ന് മുട്ടയിടാൻ സാധ്യതയുണ്ട് കേട്ടോ. മീൻ ഇത്ര പെട്ടെന്നോ? നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി വന്നപ്പോഴും മുമ്പ് അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേട്ടോ കേട്ടോ. അമ്മ ഇനി റെസ്റ്റ് എടുത്തോ?
ഏ
അമ്മൂമ്മ റെസ്റ്റ് എടുത്തോ? ഞാൻ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് വരാം.
ആണോ?
ധൈര്യമായിട്ട് റെസ്റ്റ് എടുത്തു. ഇത്രയും മതിയായിരുന്നു നമ്മുടെ ഇതെല്ലാം.
അവിടെ ക്ലീനാക്കി കിടക്കണം.
കിളിയനല്ല, ക്ലീൻ.
ആ അമ്മൂമ്മ നല്ല രീതിയിലാ കാറ്റെല്ലാം കാറ്റെല്ലാം
അതെല്ലാം ഞാൻ സെറ്റ് ചെയ്തോളാം. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അച്ഛനും അമ്മയും പോയി കഴിഞ്ഞാൽ ഞാൻ അടുക്കള കയറി കഴിഞ്ഞാൽ മൊത്തം അലമ്പാക്കുമെന്നാണ് അമ്മ പറയുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് എപ്പോഴും വന്ന് നോക്കണം. അതുകൊണ്ട് അമ്മ പറഞ്ഞത് അവിടെ ക്ലീൻ ആയിട്ട് കിടക്കണമെന്ന്. നമ്മുടെ മുളക് പറിക്കാത്തെ ഒരു കുറച്ച് കാന്താരികളാണ് കേട്ടോ. നല്ല അടിപൊളി കാന്താരിയാണ്. അപ്പോൾ ഈ കാന്താരികൾ ഇട്ടാക്കി കുറച്ചും കൂടെ ഒരു മണം ഉണ്ടാവും. നമ്മൾ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സവാള കിരികിരാന്ന് അറിയണം. അതാണ് ഞങ്ങളുടെ പരിപാടി. നിങ്ങളുടെ സ്പീഡിലെ കാര്യം അറിയാവോ? സിമ്പിളാണ്. ഒന്ന് പ്രവാസിയായാൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് അറിയാൻ പറ്റും. ഓഹ്, ഇതിനേക്കാൾ സ്പീഡാട്ടോ മീൻ വരി. എന്നാ സ്പീഡാണ്. തേങ്ങ. അതുകൊണ്ട് തേങ്ങ തരാൻ നല്ല വൃത്തിയായിട്ട് അറിയാൻ എന്റെ വെച്ച്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസിനകത്ത് തക്കാളി നഹി ഹേ, ഇഞ്ചി നഹി ഹേ, ഇവിടെ ഉള്ളതൊക്കെ വെച്ച് കൊണ്ടുള്ള ഒരു മീൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്നുമില്ല, നമ്മുടെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു എടുത്ത് കിട്ടും. അപ്പം സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മീൻ കറി വെക്കാം. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ഇല്ലല്ലോ. അയ്യോ, വെളിച്ചെണ്ണ ഉണ്ടോ ഇല്ലയോ നോക്കാതെ ഭഗവാനെ ഞാൻ ഈ കലാപരിപാടിയെല്ലാം ചെയ്തത്. അപ്പോഴേ ഞാൻ വെളിച്ചെണ്ണ ഒക്കെ കണ്ടുപിടിച്ചിട്ട് വരാവേ. ഇതാ വരുന്നു. എന്റെ പൊന്നേ, കണ്ടുകിട്ടി. മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് പോടാ. അയ്യോ, ഇതോ കുഴി ചെറുതായിരുന്നടാ.
ഇത് ഇച്ചിരി സമയം എടുക്കും മക്കളെ. ഒരു ഇച്ചിരി വലിയൊരു കുഴിയിടണം. ഒരു വേല ഇരുമ്പിനം പറ്റിയത് വേണ്ടത് വെച്ച് നല്ല മൂർച്ചയുള്ള ഇരുമ്പാട്ടോ. ഓക്കെ, നമുക്കിതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ പോട്ടെ, സൂക്ഷ്മമായിട്ട് നോക്കിക്കോണം, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഒടുക്കത്തെ പുക വേറെ ഒന്നുമില്ല. ഇതിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് കളയണം, അല്ലെങ്കിൽ കരിഞ്ഞ് വാടും. തോനെ വെള്ളം കിടക്കണം, അതാ പ്രശ്നം കേട്ടോ. ഇങ്ങനെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കേ, തോനെയൊന്നും വേണ്ട, കുറച്ച് മതി. ഓക്കെ, ഇനി എണ്ണയൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക്, കറിവേപ്പില, അങ്ങനെയുള്ള ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം എണ്ണ ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. കടുക് കടുക് പൊട്ടിക്കോളും. കടുക് പൊട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കടുക് അത്യാവശ്യം ഒന്ന് പൊട്ടി വരട്ടെ, അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കറിവേപ്പില നിന്ന് നല്ല പൊട്ടിത്തെറിപ്പൊക്കെയാണ്. അപ്പം ക്യാമറാമാനായാലും കുറച്ച് വ്യത്യാസം മാറിയിരിക്കണം. പിന്നെ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി എല്ലാ ഐറ്റംസും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വഴറ്റി അടിപൊളിയാക്കി എടുക്കണം. വഴണ്ടി വരാൻ കുറച്ച് സമയം എടുക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ടുമ്പം വേറെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാവും ഇതിനകത്ത്. ആ പച്ച മണം ഒന്ന് മാറുന്നിടം വരെ, ഛേ മാറുന്നിടം വരെ ഇവനൊന്ന് ഇളക്കി നല്ല വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. എല്ലാ ഭാഗത്തും മസാല പിടിക്കത്തക്ക രീതിയിൽ കേട്ടോ. പച്ച മണം മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ പുളി വെള്ളം ഒഴിക്കത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ നല്ല പുളിയൊക്കെ ഒഴിച്ച് അത്യാവശ്യം ഇതിനൊന്ന് തിളക്കത്തക്ക രീതിയിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള പുളിവെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കൊടുക്കാം. തോനെ വേണ്ട, ആവശ്യത്തിന് മതി. ഓക്കെ, അതിനുശേഷം വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളമാവാം, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. ചീനി അമ്മൂമ്മ അത് രണ്ട് ഊറ്റുണ്ടെന്ന്, നമുക്ക് ഒരു ഊറ്റങ്ങ് ഊറ്റാം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, ശ്രദ്ധിക്കണം അമ്പേനെ. കൈ പൊള്ളിക്കഴിഞ്ഞാലും കൈ എടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഒരു ഊറ്റ് കഴിഞ്ഞു. നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം അപ്പം എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ മീൻകുട്ടന്മാരെ അങ്ങോട്ട് ഓരോന്നങ്ങോട്ട് അങ്ങോട്ട് പറക്കിയിടാം. ഇനി അത് ഇളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് അറ്റത്ത് പിടിച്ചൊന്ന് കുലുക്കുന്നതല്ലാതെ ഇവരെ നമ്മൾ ഇളക്ക ഇളക്കാനൊന്നും പോലെ കേട്ടോ. ഓരോരോ സ്ഥലങ്ങളായിട്ട് വെക്കുക, കുറുകയൊന്നുമില്ല, നല്ല രീതിയിൽ വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈ പൊള്ളിയാതെ ഉപയോഗിക്കണം. അതിനുശേഷം ഇവരെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുലുക്കി ഒന്ന് എല്ലായിടും ഒന്ന് സെറ്റാക്കും. ഇനി അവരവിടെ കിടന്നൊന്ന് വെന്തു. നമ്മൾ ചീനിക്കകത്തൊരു ശകലം മഞ്ഞപ്പൊടി ഇടുകയാണ്. ആദ്യം നമ്മൾ ഊറ്റിയുടെ ചീനിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അമ്മമ്മയ്ക്ക് ഇച്ചിരി വേവിച്ച ചീനി തിന്നാനാണ് അത്ര ആഗ്രഹം. ഇവനെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. അപ്പം നമ്മളിതേ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായിട്ടുണ്ട്. മീൻകറിയൊക്കെ നമ്മൾ നമ്മുടെ കപ്പയുടെ മേലോട്ട് ഇങ്ങനെ ചാറൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യുവാണ്. നല്ല ചൂടുണ്ട്. നമ്മൾ ഈ ചാറിലോട്ട് ഇങ്ങനെ ഒന്ന് മുക്കി. അതെ, ഓ അമ്മ കൊള്ളാം കേട്ടോ. ഞാൻ പോവാ. അമ്മയ്ക്ക് ഇച്ചിരി ഞാൻ വാരി തരാം. എന്നാ ചൂടുണ്ട് ചൂടുണ്ട്, ഇരുന്നോ. അവിടെ ഇരുന്ന് നമ്മൾ കഴി. ഈ മീനൊക്കെ എടുത്ത് തിന്നു, നല്ല അടിപൊളി മീൻ. എന്നാ ചീനി എങ്ങനെയുണ്ട്?
മീന് നല്ലതാ, വെന്തല്ലേ?
നന്നായിട്ട് വെന്ത്. ഈ മീൻ മീൻ കഴിച്ചു നോക്കേ. എന്നാ ഈ മീൻ എടുത്ത് കഴിച്ചു നോക്കേ, എന്തോ നോക്ക്, കൊള്ളാവോ?
ഉം. മീനും നല്ലതാ.
അപ്പം നല്ലത് കൊള്ളാം. ഞോ ഇച്ചിരി മീൻ നിങ്ങളെടുത്ത് ഈ ചാറെടുത്തോട്ടിടണം. എന്നിട്ട് കുറച്ച് കപ്പയോടെ അങ്ങോട്ട് എടുത്തിട്ട് ആണ്ടെ ഈ മീനും കപ്പയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം. ആണ്ടെ സൂപ്പർ. ഇതിങ്ങനെ നോക്കാം. അപ്പം സിമ്പിൾ കലാപരിപാടിയാണ്. കുറച്ച് ചീനി പുഴുവ കൊത്തിയരിയ, അതൊന്ന് ഇളക്കുക, അത് അതിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇതുപോലെ ഒരു മുളകിട്ട മീൻകറി ഉണ്ടാക്കുക, കഴിക്കുക, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനകത്ത് കുറച്ച് ഇഞ്ചിയോ അല്ലെങ്കിൽ കുറച്ച് ഉലുവയൊക്കെ ഇടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് തക്കാളി ഇടാൻ കുറച്ചുകൂടെ പുളി കിട്ടും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മൾ വെച്ചതാണെങ്കിലും അത്യാവശ്യം സംഭവം നല്ല അടിപൊളിയായിരുന്നു. വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഒരു നല്ല സംഭവം, അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.